നമസ്കാരം, കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. പരിപാടിയുടെ ഉള്ളടക്കം അടിയന്തരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകി. മലയാളം ആറാം സീസൺ സംപ്രേക്ഷണവുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. പരിപാടി സംഘാടകരായ എൻഡമോൾ ഷൈനിനും സ്റ്റാർ ഇന്ത്യക്കും പരിപാടിയുടെ അവതാരകനായ മോഹൻലാലിനും പരിപാടിയിലെ മത്സരാർത്ഥിയായ റോക്കിക്കും ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ശാരീരിക ആക്രമണമടക്കം നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഈ മാസം 25-ന് കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. Justice A Muhammad Mushtaq, MA Abdul Hakeem എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. News desk, Keraleeyam news.